പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനമായ ചണ്ഡീഗഡിനെ ഭരണഘടനയുടെ 240-ാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ ചൊല്ലി വലിയ രാഷ്ട്രീയ തർക്കമാണ്. മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പട്ടികയിലേക്ക് ചണ്ഡീഗഡിനെയും കൂട്ടിച്ചേർക്കുന്ന 131-ാം ഭേദഗതി ബിൽ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് നീക്കം. 240-ാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ കേന്ദ്രഭരണ പ്രദേശത്തെ കൊണ്ടുവരുന്നതോടെ അവിടേക്ക് മാത്രമായുള്ള നിയമങ്ങൾ നേരിട്ട് രൂപീകരിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം കിട്ടും. നിലവിൽ പഞ്ചാബ് ഗവർണറാണ് ചണ്ഡീഗഡിന്റെയും അഡ്മിനിസ്ട്രേറ്റർ. ഡിസംബർ 1-ന് ആരംഭിക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ 2025-ലെ ഭരണഘടനാ ബില്ല് വഴി ഈ മാറ്റം അവതരിപ്പിക്കാനാണ് കേന്ദ്രം പദ്ധതിയിടുന്നതെന്ന് പാർലമെന്റ് ബുള്ളറ്റിനിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. പഞ്ചാബിലെ ഭരണകക്ഷിയായ AAPയും പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസും അകാലിദളും കേന്ദ്രത്തിന്റെ ഈ നീക്കത്തെ പഞ്ചാബ് വിരുദ്ധം എന്നാണ് വിമർശിച്ചത്. ഈ ഭേദഗതി പഞ്ചാബിന്റെ താൽപര്യങ്ങൾക്ക് എതിരാണ്. ഞങ്ങൾ ഇതിനെ ശക്തമായി തന്നെ എതിർക്കുന്നു. പഞ്ചാബിനെതിരെ കേന്ദ്ര സർക്കാർ മെനയുന്ന ഈ ഗൂഢാലോചന വിജയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പഞ്ചാബിലെ ഗ്രാമങ്ങൾ നശിപ്പിച്ച് നിർമ്മിച്ച ചണ്ഡീഗഡിന്മേൽ പഞ്ചാബിന് മാത്രമാണ് അവകാശം. ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. അതിനായി എന്ത് നടപടികൾ സ്വീകരിക്കാനും ഞങ്ങൾ തയ്യാറാണ്, മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ എക്സിൽ കുറിച്ചു. ചണ്ഡീഗഡിനെ ഭരണഘടനയുടെ 240-ാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ ഇത് കേന്ദ്രഭരണ പ്രദേശത്തിനായി നേരിട്ട് ചട്ടങ്ങൾ രൂപവൽക്കരിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകും. ഭരണഘടനയുടെ 240-ാം അനുച്ഛേദം അനുസരിച്ച് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു, പുതുച്ചേരി എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ സമാധാനം, പുരോഗതി, സദ്ഭരണം എന്നിവയ്ക്കായി രാഷ്ട്രപതിക്ക് ചട്ടങ്ങൾ രൂപവൽക്കരിക്കാവുന്നതാണ്. പാർലമെന്റ് ബുള്ളറ്റിൻ അനുസരിച്ച് ഡിസംബർ 1-ന് ആരംഭിക്കുന്ന ശീതകാല സമ്മേളനത്തിൽ ഭരണഘടനാ ബിൽ 2025 അവതരിപ്പിക്കാനാണ് കേന്ദ്രം പദ്ധതിയിടുന്നത്. നിലവിൽ പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനമായ ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ പഞ്ചാബ് ഗവർണറാണ്. 1966-ൽ പഞ്ചാബ് വിഭജിച്ച് ഹരിയാന രൂപവൽക്കരിച്ചപ്പോഴാണ് ചണ്ഡീഗഡ് ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറിയത്. ചണ്ഡീഗഡ് സംസ്ഥാനത്തിന്റേതാണെന്നും ഹരിയാനയ്ക്ക് പ്രത്യേക തലസ്ഥാനം വേണമെന്നും പഞ്ചാബിലെ രാഷ്ട്രീയ നേതാക്കൾ പണ്ടേ ആവശ്യപ്പെടുന്നുണ്ട്. നിലവിലെ സംവിധാനത്തിന് മുമ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചീഫ് കമ്മീഷണറായിരുന്നു ചണ്ഡീഗഡിന് ഉണ്ടായിരുന്നത്. 1984-ൽ പഞ്ചാബിൽ ഭീകരവാദം രൂക്ഷമായപ്പോൾ ഈ തസ്തിക നിർത്തലാക്കുകയും പകരം പഞ്ചാബ് ഗവർണറുടെ ഉപദേഷ്ടാവിനെ നിയമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനായിരുന്നു കേന്ദ്രഭരണ പ്രദേശത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററുടെ ചുമതല നൽകിയത്. 2016 ഓഗസ്റ്റിൽ മുൻ IAS ഉദ്യോഗസ്ഥനായ KJ അൽഫോൺസിനെ ഉന്നത തസ്തികയിൽ നിയമിച്ച് ഒരു സ്വതന്ത്ര അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്ന പഴയ രീതി പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം ശ്രമിച്ചിരുന്നു. എന്നാൽ അന്നത്തെ മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദലിന്റെ കടുത്ത എതിർപ്പിനെ തുടർന്ന് ഈ നീക്കം പിൻവലിച്ചു.
ഭരണകക്ഷിയായ AAPയും പ്രതിപക്ഷമായ കോൺഗ്രസും അകാലിദളും കേന്ദ്രത്തിന്റെ നീക്കത്തെ പഞ്ചാബ് വിരുദ്ധം എന്ന് രൂക്ഷമായി വിമർശിച്ചു. ഈ നീക്കം തികച്ചും അനാവശ്യമാണ് എന്ന് പഞ്ചാബ് കോൺഗ്രസ് അധ്യക്ഷൻ അമരീന്ദർ സിംഗ് രാജ വാറിംഗ് പറഞ്ഞു. ചണ്ഡീഗഡ് പഞ്ചാബിന്റേതാണ്. അത് തട്ടിയെടുക്കാനുള്ള ഏതൊരു ശ്രമത്തിനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, അദ്ദേഹം പറഞ്ഞു. ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ ലുധിയാന MP പഞ്ചാബിലെ BJP നേതാക്കളോട് ആവശ്യപ്പെട്ടു. പഞ്ചാബ് വിരുദ്ധ ബില്ലിനെയും ഫെഡറൽ ഘടനയ്ക്കെതിരായ ആക്രമണത്തെയും എല്ലാ തലങ്ങളിലും നേരിടുമെന്ന് മുൻ മുഖ്യമന്ത്രിയും അകാലിദൾ അധ്യക്ഷനുമായ സുഖ്ബീർ സിംഗ് ബാദൽ പറഞ്ഞു.